വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ടേക്ക് ഓഫിന് റെഡിയായി നിൽക്കുന്ന നാഗ്പൂർ ഫ്ലൈയിങ് ക്ലബിന്റെ ഒരു ബൈപ്ലെയിൻ കൊച്ചിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പറക്കാൻ ഉയർന്നു. സുഗമമായി പോയിക്കൊണ്ടിരിക്കെ എവിടെയോ വെച്ച് ചെറിയൊരു നാവിഗേഷൻ പ്രശ്നം പൈലറ്റ് സ്ഥിരീകരിക്കുന്നു. തുടർന്ന് കൺട്രോൾ ടവറുമായി ബന്ധപ്പെട്ടപ്പോൾ റെയിൽവേ ട്രാക്ക് പിന്തുടർന്ന് ഷൊർണൂർ എത്താനും അവിടെ നിന്ന് കോയമ്പത്തൂരിലേക്ക് എത്താനുമാണ് സന്ദേശം ലഭിച്ചത്. എന്നാൽ ഷൊർണൂർ എത്തിയപ്പോഴേക്കും ആ ട്രാക്ക് വീണ്ടും വഴിതെറ്റി. പെട്ടെന്ന് റെയിൽവേ ട്രാക്ക് തീരുന്നത് കണ്ട പൈലറ്റ് വിമാനം നിലമ്പൂരിൽ എത്തിച്ചേരുകയായിരുന്നു എന്ന് മനസ്സിലാക്കി. അപ്പോഴേക്കും ഇന്ധനം തീരുകയും ചെയ്തു. തുടർന്ന് ക്രാഷ് ലാൻഡിനുള്ള സമ്മതം കൺട്രോൾ റൂമിൽ നിന്നും വാങ്ങുകയും അതിനുള്ള സ്ഥലം തേടി വിമാനം താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ സ്കൂൾ ഗ്രൗണ്ടുകളിൽ കുട്ടികളെ കൂട്ടത്തോടെ കണ്ട പൈലറ്റുമാർ അവിടെ ഇറക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ ഒരു തുറന്ന റോഡിൽ ഇറക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതിനിടയിൽ ഒരു ചെറിയ മരത്തിൽ തട്ടി വിമാനം വീഴുകയാണ് ഉണ്ടായത്. എന്നാൽ രണ്ട് പൈലറ്റുമാർ രക്ഷപ്പെടുകയും അവരുടെ ബുദ്ധിപൂർവമായ ഇടപെടലുകൾ കൊണ്ട് അപകടത്തിന്റെ വ്യാപ്തി കുറക്കാൻ കഴിയുകയും ചെയ്തു.